ഹായ് ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളെ പപ്പ വാങ്ങിച്ചുകൊണ്ട മീനിനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ആവശ്യമായ സാധനങ്ങൾ: ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ, കുരുമുളക്, കരിവേപ്പില, ക- മുളക് പൊടി, മഞ്ഞ മഞ്ഞപ്പൊടി, ഉപ്പ്, ജിഞ്ചർ പേസ്റ്റ്, നാരങ്ങ നാരങ്ങയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യണം. മീനിനെ തേച്ച് പിടിപ്പിക്കുക. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പില ഇട്ട് നമ്മൾ മീനിനെ ഫ്രൈ ചെയ്തെടുക്കുക. അതിനെ തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡിനെ വേവിക്കുക. നമ്മളെ മീൻ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.